രാജ്യത്ത് ആദ്യമായാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കുന്നത്. K-SMART എന്ന സംയോജിത സോഫ്റ്റ്വെയറിലൂടെ ജനന സർട്ടിഫിക്കറ്റ് മുതൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് വരെ ലഭിക്കും. ആദ്യഘട്ടത്തിൽ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും നടപ്പാക്കുന്ന പദ്ധതി വൈകാതെ പഞ്ചായത്തുകളിലും നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, വസ്തുനികുതി, കെട്ടിട നിർമ്മാണ പെർമിറ്റ്, പൊതുജന പരാതി പരിഹാരം, വ്യാപാര ലൈസൻസ്, അപേക്ഷകൾ, ബില്ലുകൾ എന്നിവയെല്ലാം ഇനി മുതൽ ഈ സോഫ്റ്റ്വെയറിലൂടെ ലഭ്യമാകും. ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ ksmart software ജനുവരി 1 മുതലാണ് പ്രവർത്തനം ആരംഭിക്കുക. K-SMART മൊബൈൽ ആപ്പും വികസിപ്പിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര നഗരസഭയാണ് ആദ്യം സ്മാർട്ടാകാൻ ഒരുങ്ങുന്നത്.
ഈ പുതുവത്സര ദിനത്തിൽ സർക്കാർ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന k-SMART പദ്ധതിയെക്കുറിച്ചാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന എല്ലാ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന k-SMART എന്ന സംയോജിത സോഫ്റ്റ്വെയറാണ് ജനുവരി 1 മുതൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പ്രവർത്തനം ആരംഭിക്കുക. രാജ്യത്താദ്യമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൊതുസേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കുന്ന ഇത്തരമൊരു സംവിധാനം ഒരുക്കുന്നത്.
പദ്ധതിയുടെ തുടക്കനാളുകളിൽ നഗരസഭയിൽ ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കും. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സുതാര്യത ഉറപ്പാക്കാനും അഴിമതി ഇല്ലാതാക്കാനും k-SMART സോഫ്റ്റ്വെയറിലൂടെ സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരാതി സമർപ്പിക്കുന്നതിനും ഇവ പരിഹരിച്ച് യഥാസമയം പരാതിക്കാരനെ അറിയിക്കാനും സംവിധാനമുണ്ട്. തദ്ദേശ ഭരണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും അപേക്ഷ തീർപ്പാക്കുന്നതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിനും ഡാഷ്ബോർഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തുകളിലും സംവിധാനം നടപ്പിലാക്കുന്നതോടെ ഏകീകൃത സോഫ്റ്റ്വെയർ സംസ്ഥാന തലത്തിൽ ലഭ്യമാകും. മൊബൈൽ ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ അക്ഷയ സെന്ററുകളിലൂടെയോ കെ സ്മാർട്ടിന്റെ സേവനങ്ങൾക്കായി അപേക്ഷിക്കാം. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.